പണ്ട് മിമിക്രി, ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ മിമിക്രിയിൽ നിന്ന് നിങ്ങളിങ്ങ് വന്നു സിനിമയാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഇത് ഞാൻ കൊച്ചുനാളിലൊക്കെ ഒരുപാട് ഈ മിമിക്രി സ്റ്റേജ് shows ഒക്കെ TV-യിൽ CD ഇട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ചെയ്യാറുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല. CD ഇട്ട് നിങ്ങളുടെ ഷോകൾ കഴിവുള്ളവരുടെ കണ്ടിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ ചെയ്യത്തില്ല.
ആ ആ.
ഓക്കെ, അപ്പം
എന്നിട്ട് ഞങ്ങളെ കണ്ടിട്ട് ദേഷ്യമുണ്ടോ ഞങ്ങളോട്?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മുടെ ചൈൽഡ്ഹുഡ് ഒക്കെ ബ്യൂട്ടിഫുൾ ആക്കിയ ആൾക്കാരിൽ ഉള്ള ആൾക്കാരാണ്.
ആ ശരി.
അപ്പം എനിക്ക് ഞാൻ അങ്ങനെയുള്ളവരുടെ അടുത്ത് കാണുമ്പോഴത്തേക്ക് ഒരു ക്ലീശേ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇപ്പൊ പണ്ട് സ്റ്റേജ് shows ഒക്കെ ചെയ്യുമ്പോൾ പണി കിട്ടിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്.
അല്ല, നമ്മൾ കയ്യിൽ നിന്ന് പോകുന്ന സിറ്റുവേഷൻസ് വരും, പിന്നെ അവിടെ നിന്ന് നമ്മൾ ബാക്ക് ടു ഹാൻഡിൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടല്ലോ,
അന്ന് ഓടി
ഷോ ചെയ്യുമ്പോഴാ, ഷോ ചെയ്യുന്ന
അങ്ങനത്തെ ഷോ ചെയ്യുമ്പോൾ, സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ.
നമ്മളിപ്പോ സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഡയലോഗ് തെറ്റിയാൽ കട്ട് ചെയ്തെടുക്കാം, സ്റ്റേജിലത് പറ്റില്ലല്ലോ.
ആ
അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? തെറ്റാതെ ചെയ്തേ പറ്റൂ. തമാശയല്ല. അപ്പം അത്ര റിഹേഴ്സൽ ചെയ്തൊക്കെ ആയിരിക്കും കയറുന്നത്.
ഉം
അപ്പം അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ നമുക്ക് ചിലപ്പോൾ സൗണ്ട്സിൻ്റെ പ്രോബ്ലം വരാറുണ്ട്, ചിലപ്പോൾ ഇലക്ട്രിസിറ്റി കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നിന്ന് പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ.
ഉം ഉം ഉം. പക്രു ചേട്ടനെ അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ഇപ്പം ഓഡിയൻസ് അറിയാതെ ഹാൻഡിൽ ചെയ്ത സിറ്റുവേഷൻസ് ഉണ്ടോ?
പിന്നെ ഒരുപാട്
ആ, പതിനെട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ തന്നെ ചിരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ ചില സാധനങ്ങൾ പ്രതീക്ഷിക്കാതെ കേട്ടിട്ട് ടിനി സ്കിറ്റ് നിർത്തിയിട്ട് ടിനിക്ക് ചിരി പിടിച്ച് നിർത്താൻ പറ്റൂല,
ആ പുള്ളിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്,
ആ.
പൊട്ടിച്ചിരിച്ചിട്ട് ഓടിക്കളയൊക്കെ ചെയ്യും നമ്മളവിടെ നിർത്തിയിട്ട്. കാരണം നമ്മൾ ചുമ്മാ കളിച്ചു പോകുമ്പോൾ അറിയാതെ വായി വരുന്നൊക്കെ പറയും ആ സമയത്ത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇത് ചെയ്യാറുണ്ട്.
ചിരിക്കും ചിരിക്കും പുള്ളി.
ഉം.
പിന്നെ ഏറ്റവും ഹൈലൈറ്റായി ഒരുപാട് ഓടിയ ഒരു ഐറ്റം ഉണ്ട് ഞങ്ങളുടെ പഞ്ചപാണ്ഡവരിൽ പാണ്ഡവരായിട്ട് വരുന്നത്.
ഉം.
അതായത് ഈ മറ്റേ ബെയറിങ് പിടിപ്പിച്ച വണ്ടിയിൽ എൻ്റെ ഇൻട്രോ ഇങ്ങനെ നീങ്ങി നീങ്ങി വരണം, അതിലിങ്ങനെ നിരങ്ങിയാണ് വരേണ്ടത്.
ഉം.
അപ്പോൾ എല്ലാ സ്റ്റേജിലും നമ്മൾ സ്ഥിരമായിട്ടൊരാളുണ്ട്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളി വിടണം. ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട് ഇതിൽ, എനിക്ക് നീന്താനായിട്ട്. ആ തള്ളലിൽ നമ്മളിങ്ങ് പോരുവാണല്ലോ, ആ ഒരു ഫോഴ്സിൽ വരണം.
പോ.
അപ്പോൾ 10-20 സ്റ്റേജുണ്ട് ഗൾഫിൽ. 15 സ്റ്റേജിലും ഒരുത്തൻ തള്ളാനുണ്ടായിരുന്നു. ആരോ ഒരാളെ സ്ഥിരമായിട്ട് ആ ഒരു ഇതുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ആ സമയമായപ്പോഴത്തേക്ക് ഇവനെന്തോ തിരക്ക് വന്നിട്ട് ഇവന് വേറെ പണിയായിട്ട് പോയി.
ഉം.
തൊട്ടടുത്ത് നിന്ന് ഒരാളോട് പറഞ്ഞു, ഒന്ന് ചെറുതായിട്ടും തള്ളി കൊടുത്തേക്കണേ, പുള്ളി പൊക്കോളൂ എന്ന് പറഞ്ഞു. സമയമായി, ഞാൻ കയറേണ്ട ടൈമായപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നോക്കി തള്ളിക്കോളാം. ഇവൻ എന്നെ ഒരു തള്ളു തള്ളിയിട്ട് തുമ്പേന്ന് റോക്കറ്റ് വിക്ഷേപിച്ച പോലെ ഈ സാധനം പാഞ്ഞു വരുക. അപ്പൊ സ്റ്റേജിൽ നിന്ന് നോക്കുന്ന കാണുന്ന ആരൊക്കെയാണെന്നറിയോ? മണിച്ചേട്ടൻ, ജയറാമേട്ടൻ, ബിജു മേനോൻ ചേട്ടൻ, ഇവരെ നാദിർഷിക്ക, ഇവരെല്ലാം ഉണ്ട്.
ഉം.
എൻ്റെ വരവ് കണ്ടിട്ട് ബിജുചേട്ടൻ ചിരിച്ചോണ്ട് ഓടി സ്റ്റേജിൽ നിന്ന്. രാജാവായിട്ട് അവർ നിൽക്കുന്ന സ്റ്റേജ് കഴിഞ്ഞ് ഞാൻ പോകുന്ന എനിക്ക് മനസ്സിലായി. ഓഡിയൻസിലേക്കാ പോക്ക്.
കറക്റ്റ് ആ സ്പീക്കർ ഇരിക്കുന്ന ആ ഭാഗമില്ലേ, അവിടെ എത്തിയപ്പോൾ ഞാൻ ചാടി. അതേന്ന് ചാടിയിട്ട് ചാടിയിട്ട് എണീറ്റിരിക്കാൻ പറ്റില്ലല്ലോ, റോൾ ചെയ്ത് മൂന്നായിട്ട് മറിഞ്ഞ് ഇങ്ങനെ കറങ്ങുക കിടന്ന്.
അയ്യോ.
വണ്ടി ഓഡിയൻസിലേക്ക് പോയി, വണ്ടി പോയി അങ്ങ്. എന്നിട്ട് അവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അതേ പിടിച്ചാ ഞാൻ നിന്ന്. ഇത് പിന്നെ ഇവര് പറഞ്ഞ് കഥയാക്കി വേറെ വഴി ദിലീപേട്ടൻ നോക്കിയല്ലേ, പറയേണ്ട കാര്യമില്ലല്ലോ. ലൈറ്റെ പിടിച്ചിട്ട് അതുമായിട്ട് ഞാൻ മൽപ്പിടുത്തം പിടിച്ചു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സ്റ്റേജിൽ. ഇത് ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു സാധനം.
ഉം.
അതെ, കാരണം എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ആത്മരക്ഷയായിരുന്നു കാര്യം.
അയ്യോ. ആ.
പക്ഷെ ഇതെല്ലാവർക്കും ചിരിയായിരുന്നു. കാരണം ഓഡിയൻസ് വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിന്റെ നമുക്ക് ജീവൻ, എനിക്കതല്ലല്ലോ, നമ്മളെ ജീവൻ രക്ഷിക്കണ്ടേ.
വീണയുടെ വിഷ്ണു ലോകല്ലേ?
ബ്രേക്ക് പോയൊരു വണ്ടിയിലിരിക്കുന്ന ഡ്രൈവറുടെ അവസ്ഥ എന്താ? അതായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലേ? ശരിക്കും ആ ഒരു കാലഘട്ടമൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ആ സ്റ്റേജ് ഷോ ദിലീപേട്ടൻ, മണിച്ചേട്ടനൊക്കെ ആയിട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ടോ, പക്ഷെ അതൊരു കാലഘട്ടമല്ലേ. കാലം മാറുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇന്റർവ്യൂകളൊക്കെ ഇരുന്ന് അന്ന് നടന്ന ഇതുപോലുള്ള അതെങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ള കാര്യങ്ങളായി മാറി, അത്രേ ഉള്ളൂ.
കോമഡി ഷോ തന്നെ ഏകദേശം കുറഞ്ഞല്ലോ.
ഉം.
മൊത്തത്തിൽ ഷോസ് മാറിയിട്ട് ഇപ്പം DJയും ഗാനമേളയും ബഹളമായിട്ട് ഒരു സൈഡിൽ കിടന്നു.
കുറഞ്ഞു. ആ.